ജൂലൈ ഇരുപത്തിയൊമ്പത് അത് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനായിട്ട് സാധിക്കാത്ത ഒരു ദിനമാണ് അന്ന് രാത്രി ഇവിടെ ഉണ്ടായിട്ടുള്ള ഉരുൾപൊട്ടലും ദുരന്തത്തിലുമായിട്ട് നമ്മളുടെ ഈ പ്രദേശത്ത് നല്ലൊരു ശതമാനം ജനങ്ങളെയും അതിഭീകരമായിട്ട് നമ്മെ ബാധിച്ചു നമുക്കതൊരു വലിയൊരു ദുരന്തമായി മാറുകയും ചെയ്തു കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന നമ്മുടെ ഈ നാട്ടിലെ വളരെയധികം നമ്മുടെ ഒരു മനുഷ്യായുസിന്റെ അധ്വാനം മുഴുവനുമാണ് ഒറ്റ രാത്രിയിൽ നഷ്ടപ്പെട്ടു പോയത് തിരുവാങ്കൂർ ഭാഗത്ത് നിന്നും മറ്റു സ്ഥലങ്ങളിൽ നിന്നുമായിട്ട് ഒരു ജീവനോപാധിയായി കൃഷിയെ സ്വീകരിച്ചുകൊണ്ട് ഇവിടെ കടന്നു വന്നവരാണ് നമ്മുടെ പൂർവ്വപിതാക്കന്മാരെല്ലാവരും ഇവിടെ ഉണ്ടായിരുന്ന ഈ ഭൂമിയെ പൊന്നുപിടിയേക്കുന്ന കൃഷിഭൂമിയാക്കി മാറ്റിയത് നമ്മുടെ മാതാപിതാക്കന്മാരുടെ പൂർവികരുടെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് ഒരു ഞാൻ ചിന്തിച്ചിട്ടുണ്ട് എന്ത് ചെയ്യും ഞാൻ ഒന്ന് രാത്രി മുതൽ തന്നെ ഇവരോടൊപ്പം ഉണ്ടായിരുന്നു നമ്മുടെ ഇവിടെയുള്ള റെസ്ക്യൂ ടീമിന്റെ കൂടെ അപ്പൊ എന്റെയൊക്കെ മനസ്സിലേക്ക് കടന്നു വന്നൊരു ചിന്തയിരുന്നു എന്താണ് ഇനി ചെയ്യുക ഇതിനെന്താണ് ഒരു പ്രതിവിധി എങ്ങനെ ഒരു ഈ നാടിനെ നമുക്ക് വീണ്ടെടുക്കുവാനായിട്ട് സാധിക്കും എങ്കിലും നമുക്ക് വലിയൊരു പ്രതീക്ഷയാണ് കാരണം നമ്മളൊക്കെ തീയിൽ തീൽക്കൊരുത്തത് വെയിലത്ത് പാടില്ല എന്ന് പറഞ്ഞ പോലെ കഠിനാധ്വാനികളായിട്ടുള്ള മാതാപിതാക്കന്മാരുടെ മക്കളാണ് ഈ ദുരന്തമൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ശരി നമ്മൾ ഇതിനെയൊക്കെ അതിജീവിക്കും അതിനെയൊക്കെ നമ്മുടെ വരുതിയിൽ നിർത്തുക തന്നെ ചെയ്യും എങ്കിലും ഇത്തരത്തിലുള്ള സാഹചര്യത്തിലാണ് നമ്മൾ സാമ്പത്തികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ സാഹചര്യത്തില് തങ്ങളുടെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ സോഷ്യൽ കമ്മിറ്റിന്റെ ഭാഗമായിട്ട് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ കൈത്താങ്ങ് പ്രോഗ്രാം ഇവിടെ നടക്കുന്നത് ഒത്തിരി സന്തോഷമുണ്ട് ജാതി മതം വർഗം അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് രാഷ്ട്രീയം എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഇപ്പോ ജാതിയെക്കാളും മതത്തെക്കാളും എല്ലാ മേഖലകളിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് കഷ്യ രാഷ്ട്രീയങ്ങളാണ് നമ്മളുടെ രാഷ്ട്രീയ അന്ധത പലപ്പോഴും നമ്മുടെ തന്നെ വികസനത്തിനും വളർച്ചയ്ക്കും തടസ്സം നിൽക്കുന്ന ഒരു കാലഘട്ടമാണ് ഞാൻ പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയം പറയുന്നത് എങ്കിൽ പോലും ഒരു സാധാരണ മനുഷ്യനായിട്ട് ഈ സമൃദ്ധി ജീവിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ് ജാതിയും മതത്തെക്കാൾ കുപരിയായിട്ട് കക്ഷി രാഷ്ട്രീയങ്ങള് അതില് പലപ്പോഴും നമ്മൾ ദുര ദുരന്തങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട് അപ്പൊ അത്തരത്തിലുള്ള സാഹചര്യത്തിലാണ് സംസ്ഥാന മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തില് ഇവിടെ ഒരു കൈത്താങ്ങായിട്ട് നമുക്ക് ഇവിടേക്ക് കടന്നു വന്നിട്ടുള്ളത് അധ്യക്ഷ പ്രസംഗത്തില് പ്രത്യേകമായിട്ട് ടി ഇസ്മയിൽ സാർ സൂചിപ്പിക്കണ്ടേ ഇതൊരു ഔദാര്യമല്ല ഇതൊരു ഔദാര്യമല്ല മറിച്ച് ഒരു സാമൂഹ്യ പ്രതിബദ്ധതയാണ് ഒരു മാനവികതയുടെ അടയാളമായിട്ടാണ് സഹോദരങ്ങളുടെ സഹോദരങ്ങളിലൊരുവനെ വേദനിക്കുമ്പോൾ അത് എന്റെയും കൂടെ വേദനയാണെന്നുള്ള ബോധ്യത്തിൽ നിന്നും നമ്മളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ കേരളത്തിലെ പല സ്ഥലങ്ങളിലും നല്ല സുഖമായിട്ട് ജീവിക്കുന്ന മനുഷ്യരെ അവരുടെ ഈ മാനവിക അടയാളമായി അവർ നൽകിയ പണം സാറിന് സൂചിപ്പിക്കണ്ടോ ഏതാണ്ട് നാല്പത്തിയഞ്ചു കോടി രൂപയോളം വരും മൊത്തമായിട്ട് വരുമ്പോൾ അതിന്റെ ഒരു ഭാഗമായിട്ടാണ് നമുക്കത് വിതരണം ചെയ്യപ്പെടുക അപ്പൊ അതുകൊണ്ട് തന്നെ ഈ നാടിനു വേണ്ടി ഈ ദേശത്തിന് വേണ്ടിയിട്ട് സംസ്ഥാന മുസ്ലിം ലീഗിന്റെ എല്ലാ ഭാരോടും പ്രത്യേകമായിട്ട് ഈ താങ്ങിന് കൈ പ്രത്യേകമായിട്ട് നന്ദി പറയാനായിട്ട് ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ് ഞാൻ ഒരിക്കലും സൂചിപ്പിച്ചിരുന്നു നമുക്ക് ഒരു വണ്ടിക്കൂലി പോലും കയ്യിൽ ഒരു പോക്കറ്റ് മണി പോലും ഇല്ലാത്ത ഒരു സാഹചര്യം ഉണ്ടായി ഇപ്പോഴൊക്കെ അതിൽ നിന്നും കുറേശ്ശെ മാറി എന്നല്ല പറയുന്ന ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എങ്കിൽ പോലും ഇവിടെ നിങ്ങൾ നൽകുന്ന ഈ സഹായം ഇവിടുത്തെ ജനത്തിന് അതിൽ വലിയൊരു സഹായമാണ് അതൊരു വലിയൊരു അംഗീകാരവുമാണ് ഒരിക്കൽ കൂടി ഞാൻ നെട്ടിക്കൊണ്ടുപോകുന്നത് ഒത്തിരി പേർക്ക് ഇവിടെ ആശംസകൾ അറിയിക്കാനുണ്ട് മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ സ്നേഹാദരവിന്റെ ഭാഗമായിട്ട് ഈ സഹായോധനം ചെയ്യുമ്പോൾ ഈ നാടിനു വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് എല്ലാവിധ നന്ദികളും പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ് മുസ്ലിം ലീഗിന്റെ ആൾക്കാർ തുടക്കം മുതലേ ഇവിടെ ഉണ്ടായിരുന്നു അന്ന് രാത്രി തന്നെ ഇവിടെ വന്നിരുന്നു ഒരിക്കൽ കൂടി ഇതിനെല്ലാം ഈ നാടിനു നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു ജയ്